ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോൻ്റെ താഴത്ത് ഏറ്റവും കൂടുതൽ കമൻ്റായിട്ട് വരുന്നത് മാറ്റുമാരുടെ കൂലി എന്നാണ് ലഭിക്കുക എന്നുള്ള കാര്യത്തിൽ, അതായത് കഴിഞ്ഞ ഡിസംബർ മുതൽ ഉള്ള കൂലി ലഭിക്കാനുണ്ട്, അപ്പോൾ അതെന്നാ കിട്ടുക എന്നുള്ള ചോദ്യങ്ങളാണ് കൂടുതലായിട്ട് കമൻ്റായിട്ട് നമ്മൾ കമൻറ്റ് ബോക്സിലൊക്കെ നിറയുന്നത്. അപ്പോൾ നിലവിൽ മാറ്റുമാർക്ക് 700 രൂപ കൂലിയാണ് നൽകുന്നത്. അത് 20 തൊഴിലാളികൾ കൂടുതൽ ഒരു സൈറ്റിൽ നിങ്ങൾക്ക് ഒരു സൈറ്റിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് 700 രൂപ മാറ്റുമാർക്ക് കൂലി എടുക്കാവുന്നതാണ്. അത് മാക്സിമം 30 ദിവസം മാത്രമേ തൊഴിലിനിറങ്ങാൻ മാറ്റായിട്ട് തൊഴിലിനിറങ്ങാൻ പാടുള്ളൂ. മാറ്റിൻ്റെ സെമി സ്കിൽഡ് മസ്റ്റോളിൽ ഒപ്പിട്ടിട്ട് 30 ദിവസമേ ഇറങ്ങാൻ പാടുള്ളൂ. അതിലൊരിക്കലും കൂടിപ്പോകരുത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് 700 രൂപ കൂലി ലഭിക്കണം. പിന്നെ രണ്ട് വാർഡിൽ രണ്ട് മാറ്റുമാരൊക്കെ ആവണമെങ്കിൽ 41 തൊഴിലാളികൾ കൂടുതലുണ്ടെങ്കിൽ ഒരു സൈറ്റിൽ ഒരു ദിവസം 41 തൊഴിലാളികൾ കൂടുതൽ ഇറങ്ങുകയാണെങ്കിൽ 2 മാറ്റിനെ വരെ നിയമിക്കാവുന്നതാണ്. അല്ലെങ്കിൽ 61 തൊഴിലാളികളാണെങ്കിൽ 3 മാറ്റിനെ വരെ നിയമിക്കാവുന്നതാണ്. അപ്പോൾ മാറ്റുമാരെ കൂലി 700 രൂപയാണ്. 30 ദിവസം, അതായത് തുടർച്ചയായിട്ട് നിൽക്കാൻ പാടില്ല. 14 ദിവസം കഴിഞ്ഞാൽ ആ വാർഡിൽ എത്ര മാറ്റുമാരുണ്ടോ അവർക്കൊക്കെ മാറി നിന്ന് കൊടുക്കണം. അപ്പോൾ ട്രെയിനിങ് കിട്ടിയ മാറ്റുമാർ എല്ലാവരും നിന്നതിന് ശേഷം മാത്രമേ തുടർച്ചയായിട്ട് നിൽക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അത് ഇനിയിപ്പോൾ ഒരു മാറ്റ് മാത്രമുള്ള വാർഡുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് 14 ദിവസം ഇറങ്ങുകയും അല്ലാണ്ട് 14 ദിവസം പണിയെടുക്കും തൊഴിലാളി, അതായത് മാറ്റിൻ്റെ ജോലിയും തൊഴിലാളിയുടെ ജോലിയും ചെയ്യുന്ന രീതിയിൽ പണിയെടുക്കുകയും പിന്നെ 14 ദിവസം കഴിഞ്ഞത് കൊണ്ട് ശേഷം മാറ്റായിട്ട് ഇറങ്ങാവുന്നതുമാണ്. ഇങ്ങനെ ചെയ്താലാണ് 700 രൂപ കൂലി ലഭിക്കുക. അപ്പോൾ ഈ കൂലി കഴിഞ്ഞ ഡിസംബർ മുതൽ പെൻഡിങ് ഉണ്ട്. അത് എന്ന് വരുമെന്നാണ് പലരും ചോദിക്കുന്നത്. അത് അടുത്ത രണ്ടാഴ്ചനുള്ളിൽ മാക്സിമം ചിലപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ എന്തായാലും നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി ലഭിക്കും. നിലവിൽ എല്ലാ പഞ്ചായത്തു നിന്നും എത്ര രൂപ കിട്ടാനുണ്ടെന്നുള്ള കണക്കുകളൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വേറെ ഫണ്ടുകൾ പഞ്ചായത്തിന് ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ നമ്മൾ പറയുക. പിന്നെ വീടിൻ്റെ താഴെ വന്നിട്ട് നാളെ മറ്റന്നാളെന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ അപ്പോൾ നാളെ കിട്ടിയില്ലെങ്കിൽ പിന്നെ കമൻ്റായിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയും. അതുകൊണ്ട് രണ്ടാഴ്ചൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി ലഭിക്കും എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് ഇന്ന് വരെ എടുത്ത, അതായത് ഈ വീഡിയോ ഇന്ന് വരെ എടുത്ത കൂലിയൊന്നും ലഭിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ളത് ഏകദേശം മാർച്ച് വരെയുള്ളത് ഫുള്ളായിട്ട് ലഭിക്കും. അതിന് ശേഷമുള്ളതിൽ കുറഞ്ഞ തുകയൊക്കെ ലഭിക്കും. ഫുള്ളായിട്ട് എന്തായാലും ഇതുവരെ എടുത്തതിൻ്റെ കൂലിയൊന്നും ലഭിക്കില്ല. അപ്പോൾ മാർച്ച് വരെ എടുത്ത് ഫുള്ള് മാർച്ച് വരെ കിട്ടാനുള്ള കൂലി മൊത്തമായിട്ട് ലഭിക്കും.
അപ്പോൾ അതിനുശേഷം എടുത്തത് ഇപ്പം ജൂലൈ ആയി. അപ്പോൾ ഏപ്രിൽ, മെയ്, ജൂൺ 3 മാസത്തെ കൂലിയോളം ലഭിക്കാനുണ്ടാവും. അപ്പോൾ അത് എത്രത്തോളം കിട്ടും എന്നുള്ള കറക്റ്റ് അറിയില്ല. എന്നാലും നിങ്ങൾക്ക് കിട്ടാനുള്ളതിൽ ഒരു 80% നിങ്ങൾക്ക് ലഭിക്കും. അതായത് 100%, അതായത് 10,000 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു 6,000 7,000 രൂപയൊക്കെ നിങ്ങൾക്ക് എന്തായാലും കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ നമ്മളെ തൊഴിലുറപ്പ് സംബന്ധിച്ച് വേറെ കാര്യം കൂടി പറയാനുണ്ട്. അപ്പം ഈ വീഡിയോയിൽ ഞാൻ കൂട്ടിച്ചേർക്ക് കഴിഞ്ഞ 2 വീഡിയോസ് ചെയ്തതാണ്. തൊഴിലുറപ്പുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങളിലേക്കൊക്കെ എൻ്റെ വീഡിയോ എത്തിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ തൊഴിലുറപ്പ് എന്ന സമ്പ്രദായം ഇപ്പോൾ പ്രവൃത്തികളുടെ കാര്യത്തിൽ കുറേ കേന്ദ്രത്തിൻ്റെ 3 സംഘമൊക്കെ കേരളത്തിൽ വന്നിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അത് പലപ്പോഴും കേരളത്തിൻ്റെ പ്രവൃത്തികളൊക്കെ ന്യൂനതകളൊക്കെ കണ്ടെത്തി ഇപ്പോൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ചെയ്യുന്ന എസ്റ്റിമേറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 14 പേർക്കാണ് എസ്റ്റിമേറ്റൊക്കെ ഉണ്ടാക്കുന്നത്. അത് ഓരോ വ്യക്തികൾക്കും വ്യക്തികളുടേതാക്കി മാറ്റണം എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു എസ്റ്റിമേറ്റ് എത്ര എസ്റ്റിമേറ്റ് ഉണ്ടാക്കണം. ഇപ്പം ഒരു ചെറിയ പറമ്പൊക്കെ ആണെങ്കിൽ, കുറഞ്ഞ സ്ഥലമൊക്കെ ആണെങ്കിൽ അവിടെ കുറഞ്ഞ തൊഴിലാളികൾക്ക് മാത്രമേ പണിയുണ്ടാവുള്ളൂ. അപ്പോൾ ആ എസ്റ്റിമേറ്റിൽ 20 തൊഴിലാളികളില്ലെങ്കിൽ എന്താ പറയുക, 20 തൊഴിൽ ഓരോരോ ദിവസം 20 തൊഴിലാളികൾ 20 തൊഴിലത്തിന് പോലും ഇല്ലാത്ത എസ്റ്റിമേറ്റുകളൊക്കെ ഉണ്ടാക്കേണ്ടതായി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ മേറ്റുമാർ എന്നുള്ള വർക്കിംഗ് മാറ്റായിട്ട് മാറും. മാറ്റുമാർക്ക് പിന്നെ 700 രൂപ കൂലി എടുക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് നിങ്ങൾ എന്താ പറയുക, ഇതെങ്ങനെയെങ്കിലും ഇഷ്യൂസൊക്കെ ഒന്ന്, ഇഷ്യൂസ് കുറേ പേർക്ക് അറിയാം, എല്ലാവരും അങ്ങനെ തുറന്ന് പറയുന്നില്ല എന്നുള്ളൂ. ഇപ്പം നിലവിൽ എല്ലാ ന്യൂസ് ചാനൽ, ഏതൊരു ന്യൂസ് ചാനലിൽ നല്ലപോലെ അതിൻ്റെ പഠിച്ച് അതിൻ്റെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഏതൊരു പുതിയ ചാനലിൽ, ഒരു മലയാളം ന്യൂസ് ചാനലിൽ ഒരു ന്യൂസ് കണ്ടു ഞാൻ. ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ആ ന്യൂസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഞാൻ കാണിക്കാം, നിങ്ങൾക്കൊന്ന് കാണാൻ ചെറിയ സ്ക്രീനിൽ കാണിച്ചു തരാം.
തൊഴിലുറപ്പ് പദ്ധതിയെ ചോര വീഴ്ത്താതെ എങ്ങനെ വധിക്കാമെന്ന് കാണിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ ഉത്തരവ്. ആദ്യ 6 മാസം മൊത്തം തുകയുടെ 60% കൂടുതൽ ചെലവഴിക്കരുത് എന്നാണ് ഏറ്റവും പുതിയ നിബന്ധന. 2 പതിറ്റാണ്ടിനോട് അടുക്കുന്ന പദ്ധതിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു നിർദ്ദേശം. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ജോലി നടക്കുന്നത് ആദ്യ പാദത്തിലാണ്. ഇതിനു പുറമെ പണം അനുവദിക്കുന്നത് വൈകിക്കുന്നത് മൂലം വലിയ തോതിൽ കുടിശ്ശികയുമുണ്ട്. പണി കഴിഞ്ഞാൽ 15-ാം ദിവസം പണം നൽകണം എന്ന വ്യവസ്ഥ ഇപ്പോൾ പാലിക്കാറേയില്ല. മുൻ വർഷത്തെ കുടിശ്ശിക കൂടി ചെലവഴിക്കാനുള്ളതിനാൽ ആദ്യ 6 മാസം കാര്യമായ ജോലികളൊന്നും നടക്കില്ല എന്നതാണ് പുതിയ ഉത്തരവിലൂടെ സംഭവിക്കുന്നത്. സ്പോട്ട്ലൈറ്റ് തുടങ്ങുന്നു. കൂലി ഉറപ്പില്ലാതാകുന്ന തൊഴിലുറപ്പ്.
പണിയെടുത്താൽ കൂലി ഉറപ്പാകണം. ആ ഉറപ്പ് ഇല്ലാതാക്കുകയാണ് പുതിയ ഉത്തരവ്. സാമ്പത്തിക വർഷത്തെ ആദ്യ പാദത്തിലാണ് രാജ്യമെങ്ങും 70% ജോലികളും നടക്കുന്നത്. കേരളത്തിലൊക്കെ 75% ആദ്യ പാദത്തിൽ കഴിയും. തൊഴിലുറപ്പ് പദ്ധതിയിലെ നിബന്ധന അനുസരിച്ച് ജോലി കഴിഞ്ഞാൽ 15 ദിവസത്തിനുള്ളിൽ തൊഴിലാളിയുടെ അക്കൗണ്ടിൽ പണമെത്തണം. അതുകൊണ്ട് ആദ്യ പാദത്തിൽ പണിയെടുപ്പിച്ച് രണ്ടാം പാദത്തിൽ പണം കൊടുക്കാം എന്നത് നിയമവിരുദ്ധമാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ നിയമലംഘനമാണ്. ഈ വർഷത്തെ കണക്കെടുക്കുക. ബജറ്റിൽ നീക്കിവെച്ചിരിക്കുന്നത് 86,000 കോടി രൂപയാണ്. പക്ഷേ കഴിഞ്ഞ വർഷം കൊടുത്തു തീർക്കാത്ത 21,000 കോടി രൂപയുണ്ട്. അത് ഈ വർഷം ആദ്യം തന്നെ കൊടുക്കണം. 2 മാസം കഴിഞ്ഞിട്ടും അതിൽ പോലും 19,800 കോടി രൂപ ഇപ്പോഴും കുടിശ്ശികയാണ്. ഇതിനൊപ്പം ഈ വർഷം ഇതുവരെ എടുത്ത ജോലിയുടെ തുക കൂടി കൂട്ടിയാൽ 50% മുകളിലെത്തും. ഫലത്തിൽ സെപ്റ്റംബർ വരെയുള്ള കാലത്ത് ഇനി നാമമാത്ര തൊഴിലേ നടക്കുകയുള്ളൂ. ഏറ്റവും കൂടുതൽ പണി നടക്കേണ്ട സമയമാണ് കാലവർഷം. ഇതോടനുബന്ധിച്ചാണ് തൊഴിലുറപ്പിലെ നല്ലൊരു പങ്ക് ജോലിയും നടക്കുന്നത്. ആ സമയത്ത് ഈ നിയന്ത്രണം കൊണ്ടുവന്നത് തന്നെ പദ്ധതി മരവിപ്പിക്കാനാണ് എന്നാണ് ആരോപണം. പണിയെടുപ്പിച്ചാൽ തന്നെ കൂലി കിട്ടുന്നത് ഏത് കാലത്തായിരിക്കും എന്ന് ഒരു ഉറപ്പുമില്ലാതായി മാറുകയാണിപ്പോൾ. തൊഴിലുറപ്പിൽ ആദ്യത്തെ 6 മാസം കൊണ്ട് തന്നെ 100 തൊഴിൽ ദിനങ്ങൾ പിന്നിടുന്ന നിരവധി പേർ കേരളത്തിലുണ്ട്. ആ സമയത്താണ് ഇവിടെ കാര്യമായ തൊഴിൽ നടക്കുന്നതും. കേരളത്തിൽ ഇപ്പോഴത്തെ കുടിശ്ശിക നോക്കുക. പണി കഴിഞ്ഞിട്ട് 15 മുതൽ 30 ദിവസമായിട്ടും കൊടുക്കാനുള്ള കൂലി 7 കോടി 20 ലക്ഷം രൂപയാണ്. പണി കഴിഞ്ഞ് 31 ദിവസം മുതൽ 60 ദിവസം വരെയായിട്ടും കിട്ടാത്തത് 7 കോടി 22 ലക്ഷം രൂപ. 2 മാസം മുതൽ 90 ദിവസം വരെയുള്ള കുടിശ്ശിക 6 കോടി 11 ലക്ഷം രൂപ. 90 ദിവസത്തിൽ കൂടുതലുള്ള കുടിശ്ശിക 4 കോടി 14 ലക്ഷം രൂപ. 24 കോടി 69 ലക്ഷം രൂപയാണ് ഇങ്ങനെ തൊഴിലുറപ്പുകാർക്ക് കേരളത്തിൽ കുടിശ്ശികയുള്ളത്. കേന്ദ്രം അനുവദിക്കേണ്ട പണം വൈകിപ്പിക്കുന്നതാണ് ഈ സ്ഥിതി ഉണ്ടാകാൻ കാരണമെന്ന് സംസ്ഥാനം പറയുന്നു. കുടിശ്ശിക ഏറ്റവും കൂടുതൽ വയനാട്ടിലാണ്. 7 കോടി 48 ലക്ഷം രൂപയാണ് വയനാട്ടിൽ വിതരണം ചെയ്യാനുള്ളത്. ഇടുക്കിയിൽ 3 കോടി 5 ലക്ഷം രൂപയും കാസർഗോഡ് 2 കോടി 29 ലക്ഷം രൂപയും നൽകാനുണ്ട്. ഈ പറയുന്ന കുടിശ്ശികയെല്ലാം തൊഴിലുറപ്പിലെ നിബന്ധന കഴിഞ്ഞിട്ടും നൽകാത്ത തുകയാണ്. തൊഴിൽ കഴിഞ്ഞാൽ 15-ാം ദിവസം അക്കൗണ്ടിൽ പണം എത്തണം എന്ന ആ നിബന്ധനയാണ് ഒരു ഉത്തരവുമില്ലാതെ ഇങ്ങനെ അട്ടിമറിക്കുന്നത്.
ഓരോ വർഷവും വിവിധ പദ്ധതികളുടെ പേരിലാണ് തുക വെട്ടിക്കുറയ്ക്കുന്നത്. 2020-21-ൽ 98,468 കോടി രൂപയാണ് തൊഴിലുറപ്പിൽ ചെലവഴിച്ചത്. ഈ വർഷം കുടിശ്ശിക ഉൾപ്പെടെ നൽകാൻ അനുവദിച്ചിരിക്കുന്നത് 86,000 കോടി രൂപയും. മുൻ വർഷത്തെ കുടിശ്ശികയായ 21,000 കോടി നൽകിക്കഴിഞ്ഞാൽ ഈ വർഷത്തെ പണിക്ക് ശേഷിക്കുന്നത് 65,000 കോടി രൂപ മാത്രമാണ്. 2023-24-ൽ സംഭവിച്ചത് ക്ലാസിക് ഉദാഹരണമാണ്. ആകെ ബജറ്റിൽ നീക്കിവെച്ചത് 73,000 കോടി രൂപ, അനുവദിച്ചതാകട്ടെ 60,000 കോടി രൂപയും. മുൻ വർഷങ്ങളിലൊക്കെ ബജറ്റിൽ പറയുന്നതിൽ കൂടുതൽ ചെലവഴിക്കുകയും ശേഷിക്കുന്നത് സപ്ലിമെന്ററി ബജറ്റിലൂടെ അനുവദിക്കുകയുമായിരുന്നു പതിവ്. ആ തുകയായിരുന്നു കുടിശ്ശികയായി വന്നത്. ഇപ്പോൾ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ബജറ്റിൽ പറയുന്ന പണിക്കുള്ള തുക പോലും കുടിശ്ശികയായി മാറുകയാണ്. മറ്റൊരു ഗതിയും ഇല്ലാത്തവരാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ വരുന്നവരിൽ ഏറെയും. അവരെ സഹായിക്കാനാണ് ഈ പദ്ധതി കൊണ്ടുവന്നത് തന്നെ. ഇത് ആരോഗ്യമുള്ളവരെ കൊണ്ട് പണിയെടുപ്പിച്ച് രമ്യഹർമ്മ്യങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതിയല്ല. ആവതില്ലാത്തവരും ദുർബലരുമായവർക്ക് കൈത്താങ്ങ് നൽകാൻ കൊണ്ടുവന്ന പദ്ധതിയാണ്. തൊഴിലുറപ്പുകാരെ പരിഹസിക്കുന്നവരും ട്രോൾ ഉണ്ടാക്കുന്നവരും അത് പരിഗണിക്കാറില്ല. ദയനീയ സ്ഥിതിയിലുള്ള പതിനായിരങ്ങളാണ് വരുമാനമില്ലാതെ കഷ്ടപ്പെടുന്നത്. തൊഴിലുറപ്പ് പദ്ധതി രൂപകൽപ്പന ചെയ്തത് തന്നെ കഷ്ടപ്പാടിന്റെ കാലത്ത് സഹായിക്കാനാണ്. കേരളത്തിലാണെങ്കിൽ കർക്കിടകം പോലുള്ള സമയത്താണ് ഒരു പണിയും പണവും ലഭിക്കാത്തത്. ആ സമയത്തൊക്കെ ഗ്രാമങ്ങളിലെ പാവങ്ങൾ പട്ടിണി കിടക്കാതിരിക്കാനാണ് പദ്ധതി നടപ്പിലാക്കിയത്. തൊഴിലുറപ്പ് പദ്ധതി സർക്കാരിന്റെ വെറും പ്രഖ്യാപനത്തിലൂടെ നടപ്പിലാക്കിയതല്ല. നിയമം നിർമ്മിച്ച് അത് പാർലമെന്റിൽ പാസാക്കി അതനുസരിച്ച് നടത്തുന്നതാണ്. പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധിയും പാചകവാതക പദ്ധതിയുമെല്ലാം പ്രഖ്യാപനത്തിലൂടെ നടപ്പാക്കിയതാണ്. അത് നിയമപരമായ ബാധ്യതയല്ല. എന്നാൽ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി 2005-ലെ MNREG act അനുസരിച്ച് നടപ്പിൽ വന്നതാണ്. റേഷൻ നൽകുന്നത് നിർബന്ധമാക്കിയ നിയമം പോലെ തൊഴിലുറപ്പും നിർബന്ധമായും പാലിക്കേണ്ട പദ്ധതിയാണ്. അതിലാണ് വലിയ തോതിൽ വെട്ടിക്കുറവ് വരുത്തുന്നതും നൽകേണ്ട തുക മാറ്റിവെക്കുന്നതും. കിസാൻ നിധിയൊക്കെ ഏത് സമയത്തും നിർത്താൻ കേന്ദ്ര സർക്കാരിന് കഴിയും. എന്നാൽ ആരു ഭരിച്ചാലും തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ പാർലമെന്റിൽ പുതിയ നിയമം പാസാക്കണം. മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഈ പദ്ധതിയെ കൊല്ലാൻ നിയമം കൊണ്ടുവന്നാലുള്ള പ്രശ്നങ്ങൾ ഏവർക്കും ബോധ്യമുള്ളതാണ്. ഇല്ലാതാക്കാൻ കഴിയില്ലാത്തതിനാൽ എക്കാലവും വെന്റിലേറ്ററിൽ കിടത്തുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. അത് ഗ്രാമീണ ജനതയോട് കാണിക്കുന്ന കൊടും വഞ്ചനയല്ലാതെ മറ്റെന്താണ്?